Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷമാണ് നമ്മൾ ഇന്നൊരു ടീത്ത് ബ്രേസസ് ജേണി ആയിട്ട് വന്നേക്കുന്നത്. അപ്പോൾ ഒരു ടീത്ത് ബ്രേസസ് ജേണി അല്ല, ആ, നമ്മുടെ ചാനലിൽ ഞാൻ ടീത്ത് ബ്രേസസ് ജേണി അഥവാ പല്ലിൽ കമ്പി ഇട്ടതിനെ പറ്റിയിട്ടുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു ഒരു മാസം ആവാറായിട്ടുണ്ട് ലാസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് കുറച്ച് അപ്ഡേഷനായിട്ട് വന്നേക്കാണ്. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, ആം, ഇനി ഹോസ്പിറ്റലിൽ പോകുമ്പോഴത്തേക്ക് ഇനി എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കാന്ന് പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ കുറച്ച് ദിവസം ലോങ് വീഡിയോ ഇട്ടില്ലായിരുന്നു. ഓക്കെ, അപ്പോഴെന്തായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അപ്ഡേഷൻ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, എന്റെ പല്ലിന്റെ. ഓക്കെ, അപ്പോഴ് പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഞാനൊരു ആ, ഇപ്പം കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി, അതായത് ജൂലൈ ഇരുപത്തിരണ്ട് ചൊവ്വാഴ്ച ആ, ഇതുപോലെ പോയിട്ടുണ്ടായിരുന്നു, ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് അന്നായിരുന്നു ഉം, ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയി പോയപ്പോഴത്തേക്ക് ആ, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു പല്ലിന്റെ സ്ഥിതി എന്താണെന്നൊക്കെ. നാല് പല്ലെടുത്തിട്ടാണ് പല്ല് കമ്പിയിട്ടത്. അപ്പോൾ പല്ലെടുത്ത ഗ്യാപ്പ് താഴെ കുറച്ച് ഫില്ലാവാനുള്ളതുകൊണ്ട് തന്നെ ഒരു ചെറിയ പവർ ചെയിൻ ഈ രണ്ട് പല്ലിൽ, അതായത് പല്ല് എടുത്ത പല്ലിന് അപ്പുറം അപ്പുറമായിട്ടിട്ട് ഈ താഴെ മാത്രം പവർ ചെയിൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിട്ടിട്ട് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. ആദ്യത്തെ രണ്ട് ദിവസം നല്ല രീതിയിൽ പെയിൻ ഉണ്ടായിരുന്നു, നല്ല രീതിക്ക് പെയിൻ ഉണ്ടായിരുന്നു. പിന്നെ അതങ്ങ് മാറ്റി മാറ്റിയിട്ട് പറഞ്ഞു ഇനി ആ, ഇടേണ്ട കാര്യമില്ല, ഇനി റീറ്റെയിനേഴ്സ് ഇട്ടാൽ മതിയാവും എന്ന് പറഞ്ഞു. കമ്പി എടുത്തിട്ടില്ല. പിന്നെ അതിനുശേഷം മുകളിൽ എനിക്ക് കഴിഞ്ഞ ദിവസം ചെറിയൊരു പണിയും കിട്ടിയിട്ടുണ്ടായിരുന്നു, അതുകൂടി പറയാനും പറഞ്ഞിട്ടായിരുന്നു. കഴിഞ്ഞ ദിവസം എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്നലെ രാത്രിയാണ് ആ ഒരു പണി കിട്ടിയത്. മുകളിൽ എനിക്ക് പവർ ചെയിൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പവർ ചെയിൻ ഇട്ടിട്ട് അത് മുന്നേ ഞാൻ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ നിന്ന് ഇങ്ങനെ പവർ ചെയിൻ ഇട്ടതാണ്. അത് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ ആം, ആ, വൈകുന്നേരം ഇന്നലെ ഞാൻ ജിമ്മിൽ പോയിട്ടുണ്ടായിരുന്നത്. ജിമ്മിലൊക്കെ പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് ടക്കെന്നൊരു ശബ്ദം കേട്ടു. ഞാനങ്ങനെ കണ്ണാടി നോക്കിയപ്പോഴത്തേക്കാണ് ഈ സൈഡിലെ പവർ ചെയിൻ ഇവിടെ നിന്നാ പൊട്ടിപ്പോയേക്കുന്നത്. പക്ഷെ നമുക്കതങ്ങനെ വലിച്ചിടാനൊന്നും പറ്റത്തില്ല, അത്ര സ്ട്രോങ് ആണത് സംഭവം. പക്ഷെ എങ്ങനെ പൊട്ടി എന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ ഇന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടില്ല, നാളെ ഒന്ന് ചെന്നിട്ട് അതിനെപ്പറ്റി പറയണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം നിലവിൽ എന്റെ പല്ലിൽ പവർ ചെയിൻ ഇല്ലെന്നതാണ് സത്യം. ഒന്ന് പൊട്ടിപ്പോയി, രണ്ടാമത്തെ റിമൂവ് ചെയ്തതാണ്. ഇനി അത് ഇനി ചെല്ലുമ്പോൾ എന്താ പറയുന്നതെന്ന് അറിയത്തില്ല. അപ്പം ഇനി ചെന്നിട്ട് എനിക്ക് അറിയത്തുള്ളൂ ഇനി പല്ലിൽ എന്ത് ചെയ്യും എന്നുള്ളത്. ഞാനിങ്ങനെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ പവർ ചെയിൻ പോയി കഴിഞ്ഞപ്പോഴത്തേക്കുള്ളൊരു എക്സ്പീരിയൻസ് പറയാൻ വേണ്ടിയിട്ടാണെങ്കിലുണ്ടല്ലോ ഭയങ്കര ആശ്വാസം. ഭയങ്കര ടൈറ്റായിട്ടിരുന്ന ഒരു പല്ല് ഇപ്പം അത് മാറി ആ ഒരു ടൈറ്റൊക്കെ മാറി ഭയങ്കര ഒരു റിലാക്സ്ഡ് ആയിട്ടുള്ള ഫീൽ. പക്ഷേ അങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, ഗ്യാപ്പ് വീണ്ടും ഫോം ചെയ്യുമെന്നാണ് കഴിഞ്ഞ ദിവസം ലൈവിൽ പോയപ്പോഴത്തേക്ക് ഒരു കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗ്യാപ്പ് വീണ്ടും വരും. ആ, അതുകൊണ്ട് തന്നെ എനിക്കൊരു പേടിയുണ്ട്. ഇപ്പം ഓൾമോസ്റ്റ് ഗ്യാപ്പൊക്കെ അടഞ്ഞിട്ടുണ്ട്. മുകളിൽ നല്ല രീതിയിൽ ഗ്യാപ്പ് അടഞ്ഞിട്ടുണ്ട്, പക്ഷെ താഴെ കുറച്ചും കൂടി ഗ്യാപ്പ് ആവാൻ ആ, അടയാനുണ്ട്. അപ്പോഴേ അതുകൊണ്ട് ഇനിയിപ്പോൾ നാളെ ചെന്നിട്ട് വേണം ബാക്കി എന്താ കാര്യങ്ങളെന്നൊക്കെ ചോദിച്ചറിയാൻ വേണ്ടിയിട്ട്.
ഇപ്പം പല്ലിന് പെയിനൊന്നുമില്ല. പക്ഷെ എനിക്ക് ഇന്നലെ ഇത് ഞാൻ പറഞ്ഞില്ല, പല്ലിൽ ഈ പവർ ചെയിൻ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് പല്ലിൻ്റെ ഈ നമ്മളെ എടുത്ത പല്ല് ആ പല്ലിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് അത് മോളാറിന് ഇട്ടേക്കുന്ന പല്ല് ഭയങ്കര വേദനയായിരുന്നു രാത്രി. അതെന്താ റീസൺ എന്നൊന്നും അറിയത്തില്ല. അപ്പം ഇനി നാളെ പോവുകയാണ്. അപ്പം നാളെ പോയിട്ട് വരുമ്പോഴത്തേക്ക് മാത്രമേ അറിയത്തുള്ളൂ എന്ത് ചെയ്യുന്നുള്ളത്. പിന്നെ ഒരു ചെറിയ ഹാപ്പി ന്യൂസ് ഉണ്ട്, വേറൊന്നുമല്ല. എന്നോടൊപ്പം മെനങ്ങാന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ഞാൻ മെനങ്ങാന്ന് മീൻസ് ഇരുപത്തിരണ്ടാം തീയതി ഇതുപോലെ അപ്പോയിൻമെന്റിന് ചെന്നെന്ന് പറഞ്ഞില്ല. അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇനി നെക്സ്റ്റ് ടൈം അപ്പോയിൻമെന്റ് എന്നാണോ വരുന്നത്. അപ്പോൾ എൻ്റെ അടുത്തൊരു മൂന്നാഴ്ച കഴിഞ്ഞിട്ട് വരാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മൂന്നാഴ്ച കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് എൻ്റെ പല്ലിലെ കമ്പി റിമൂവ് ചെയ്യാമെന്നാണ് കേട്ടോ പറഞ്ഞത്. അതായത് ഞാൻ ഒരുപാട് നാൾ വെയിറ്റ് ചെയ്യുന്നൊരു കാര്യം. അപ്പോൾ മൂന്നാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഒന്ന് വരണം, അപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല ചേഞ്ചസ് ഉണ്ടെങ്കിൽ എന്തായാലും മാറ്റമെന്ന് പറഞ്ഞാൽ അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ ഞാൻ ഒരു മൂന്നാഴ്ചയ്ക്ക് കൊണ്ട് വെയിറ്റ് ചെയ്യണം. പക്ഷേ ഈ ഒരു പവർ ചെയിൻ പൊട്ടിപ്പോയതുകൊണ്ട് ഇനി എന്താവുമെന്ന് എനിക്കറിയില്ല. മൂന്നാഴ്ച കഴിഞ്ഞായിരുന്നു എനിക്ക് പോകേണ്ടത്. പക്ഷേ ഈ ഒരു റീസൺ ഉള്ളതുകൊണ്ട് ഞാൻ നാളെ പോകുന്നുണ്ട്. നാളെ പോയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പോൾ റീറ്റൈനേഴ്സിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടുണ്ടെങ്കിൽ റീറ്റൈനേഴ്സ് ഇട്ട് കഴിഞ്ഞാൽ അത് കുറേ നാൾ യൂസ് ചെയ്യണമെന്ന് എന്നോട് അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ നമുക്ക് ഫുഡൊക്കെ കഴിക്കാൻ നേരെ റിമൂവ് ചെയ്ത് മാറ്റാം, റിമൂവ് ചെയ്ത് മാറ്റാം, റിമൂവ് ചെയ്യാം. പക്ഷേ ഇട്ടേക്കണം, ഉറങ്ങുന്ന സമയത്തൊക്കെ കൂടുതലായിട്ട് യൂസ് ചെയ്യണം. പക്ഷെ അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്ത അതായത് ഗ്യാപ്പൊക്കെ വീണ്ടും പഴയതുപോലെ. അത് ഒരുപാട് പേര് എന്നോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതായത് റീറ്റൈനേഴ്സ് യൂസ് ചെയ്യാനിട്ട് വീണ്ടും ഒന്നേന്ന് പറഞ്ഞ് പല്ലിൽ കമ്പിയിട്ടവരുടെയൊക്കെ കേസ് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് ലൈവിൽ വരുമ്പോൾ തന്നെ പറയുന്നേക്കാം, റീറ്റൈനേഴ്സ് ഇടാനിട്ട് രണ്ടാമത് പല്ലിൽ കമ്പി ഇടേണ്ടി വന്നെന്ന്. എനിക്കാണെങ്കിൽ പല്ലിൽ കമ്പി ഇടാൻ തക്ക വണ്ണ പ്രശ്നമില്ലായിരുന്നു, ഒരു പല്ലിന് വേണ്ടിയിട്ട് ഞാൻ കമ്പി ഇട്ടത്. പക്ഷേ എനിക്ക് അതാണ് പേടി, രണ്ടാമത് ഇടേണ്ടി വരരുത്. അത് നമ്മളിപ്പോഴും ഓവർ തിങ്ക് ചെയ്യുമല്ല പറഞ്ഞതാണ്, റീറ്റൈനേഴ്സ് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യണം. അപ്പോഴെന്തായാലും ഇതിന് ഇനിയിപ്പോൾ ഞാൻ നാളെ പോയിട്ട് വന്നിട്ട് എന്താ പറഞ്ഞെന്നുള്ളത് ഞാൻ പറഞ്ഞേക്കാം. ഇപ്പം പല്ലിൻ്റെ ഒരു സ്ഥിതി പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ നല്ല രീതിയിൽ പല്ലങ്ങ് ഒതുങ്ങി, അതായത് മുകളിലത്തെ പല്ലങ്ങ് അകത്ത് പോയി, താഴത്തത് ഓൾറെഡി അകത്ത് പോയി. ഇപ്പൊ പല്ലെല്ലാം ഒന്ന് ഓക്കെ ആയിട്ടുണ്ട്. അത് ചിരിക്കുമ്പോഴത്തേക്കാണെങ്കിലും ഒരു വ്യത്യാസം തോന്നുന്നുണ്ട്. അതായത് എന്താ പറയേണ്ടത്, അതായത് മൊത്തത്തിൽ ഇങ്ങനെ ഒരു നിരപ്പായൊരു ഫീല്. പക്ഷെ അടിയിലത്തെ അത്രയും പല്ല് ഈ കമ്പി ഇട്ടിട്ട് അകത്തേക്കും മുകളിലത്തത് അതിന് പുറമെയാണ് കേട്ടോ നിൽക്കുന്നത്. അതായത് താഴത്തത് അകത്തേക്കും മുകളിലത്തത് കുറച്ച് പുറമെയാണ്. അതായത് തള്ളി നിൽക്കുന്നതല്ല, പല്ലിൻ്റെ ഉന്തൽ ഇപ്പൊ പൂർണ്ണമായിട്ടും മാറി, പൊട്ടുമില്ല. ഇനിയിപ്പോ പല്ലിൽ കമ്പി എടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഫേസിന് എന്തൊക്കെയോ, അതായത് കമ്പി ഇട്ടവരൊക്കെ കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഫേസിന് നമുക്ക് ചേഞ്ച് വന്നതുപോലെ തോന്നുന്നൊക്കെ. അപ്പോഴേ എനിക്കിനെ അറിയില്ല, അത് ഫേസിന് ചേഞ്ച് വന്നതെന്ന് വെച്ചാൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പാടായിരിക്കും എന്നാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ ചേഞ്ച് ഒന്നും അടിപൊളി അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. അക്സെപ്റ്റ് ചെയ്യാൻ ആദ്യം ഒരു ബുദ്ധിമുട്ടായിരിക്കും. നമ്മുടെ ഒരു ഫേസ് ഇത്രയും നാൾ കമ്പി ഇട്ട് കണ്ട കണ്ട ഒരു പല്ല് പെട്ടെന്ന് ഇങ്ങനെ കാണുമ്പോഴത്തേക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് ഇങ്ങനെ കുറേ പേര് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഇതുപോലെ അക്സെപ്റ്റ് ചെയ്യാൻ പാടാന്ന് ഇങ്ങനെ കുറെ പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതായത് നമുക്ക് പല്ലിൽ കമ്പി എടുത്ത് കഴിഞ്ഞതിന് ശേഷമുള്ള ഫേസ്. ഇപ്പൊ ഇത് എന്തെല്ലാം പറയാൻ വേണ്ടിയിട്ട് എൻ്റെ കമ്പിയും റിമൂവ് ചെയ്തിട്ടൊന്നുമില്ല. അതിന് മുന്നേ ഞാനിങ്ങനെ അങ്ങ് പറയുകയാണ്, ഓരോരുത്തർക്കും ഓരോ എക്സ്പീരിയൻസ് ആണ്. ഇനി എൻ്റെ എക്സ്പീരിയൻസ് എൻ്റെ പല്ലിലെ കമ്പി മാറ്റി കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലാതെ എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഇതുവരെയുള്ള എൻ്റെ വീഡിയോസൊക്കെ ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് മാത്രമാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കും, അങ്ങനെയൊക്കെ. ഓക്കെ, പിന്നെ പല്ലിൽ കമ്പി ഇടുന്നത് നല്ല പെയിൻഫുൾ ആണ്. കുറേ പേര് കമൻസിൽ ചോദിക്കുന്നുണ്ട്. അത് പിന്നെ എപ്പോഴും എപ്പോഴും അതും പറഞ്ഞുകൊണ്ട് വീഡിയോ ഇടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ അതിനെപ്പറ്റി പറയാത്തത്. എന്തെങ്കിലുമൊക്കെ അപ്ഡേഷൻ ഉണ്ടെങ്കിൽ അത് നിങ്ങളെ അറിയിക്കാം. എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യണം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പല്ലിൽ കമ്പി ഇടുന്നതിന് മുന്നേ ഒരു വരവും കൂടി ഞാൻ വരും, എന്നിട്ടേ ഞാൻ പല്ലിൽ കമ്പി എടുക്കാൻ പോവത്തുള്ളൂ. ഓക്കെ, പിന്നെ നാളെ പോയിട്ട് എന്താ പറയുന്നതെന്ന് വെച്ചാലും അതും പറഞ്ഞേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. Then bye, നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. ടാറ്റാ.